ഓഹരി വ്യാപാരത്തിന്റെ മറവിൽ ഓൺലൈൻ തട്ടിപ്പ്, നഷ്ടമായ തുക വീണ്ടെടുത്ത് തെന്മല പോലീസ്. ഓൺലൈൻ ഓഹരി വ്യാപാര തട്ടിപ്പിലൂടെ നഷ്ടമായ തുക പരാതിക്കാരന് വീണ്ടെടുത്ത് നൽകി തെന്മല പോലീസ്. ആര്യങ്കാവ് കഴുതുരുട്ടി ഇടപ്പാളയം ശ്രീമംഗലം വീട്ടിൽ സന്തോഷിന്റെ തൊണ്ണൂറായിരം രൂപയാണ് ഓൺലൈൻ തട്ടിപ്പുകാർ തട്ടിയെടുത്തത്. വിവിധ ആകർഷണ ഓഫറുകളുമായി സന്തോഷിനെ ഓൺലൈൻ തട്ടിപ്പുകാർ സമീപിച്ചത്. വെബ്സൈറ്റിന് സമാനമായ വ്യാജ വെബ്സൈറ്റ് ഉണ്ടാക്കിയും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഒട്ടേറെ പേരെ ഉൾപ്പെടുത്തി ഒരു വാട്സപ്പ് ഉണ്ടാക്കുകയും ഇതിൽ സന്തോഷിനെ കൂടി ഉൾപ്പെടുത്തിയാണ് തട്ടിപ്പ് ആരംഭിച്ചത്. ഇതിൽ സന്തോഷ് വീഴുകയും പലപ്പോഴായി തൊണ്ണൂറ്റയ്യായിരം രൂപ നിക്ഷേപം നടത്തുകയും ചെയ്തു. നിക്ഷേപത്തിന്റെ ലാഭവിഹിതം സന്തോഷിന്റെ അക്കൗണ്ടിൽ വന്നതായി കാണിച്ചു കൂടുതൽ തുക നിക്ഷേപം നടത്തുവാൻ തട്ടിപ്പുകാർ ആവശ്യപ്പെട്ടു. ബാങ്ക് അക്കൗണ്ടിൽ ലാഭവിഹിതം ലഭിച്ചില്ലെന്ന് മനസ്സിലായതോടെ തെന്മല പോലീസിൽ പരാതി കൊടുക്കുകയും തുടർന്ന് സൈബർ സെല്ലിന്റെ ടോൾ ഫ്രീ നമ്പറായ പത്തൊമ്പത് മുപ്പതിൽ പരാതി നൽകുകയും ചെയ്തു. തുടർന്ന് സന്തോഷിന്റെ അക്കൗണ്ടിൽ നിന്ന് പോയ എഴുപതിനായിരം രൂപ എറണാകുളം കല്ലൂർ ആക്സിസ് ബാങ്കിൽ ഒരു വ്യക്തിയുടെ അക്കൗണ്ടിൽ ഉള്ളതായി വിവരം ലഭിക്കുകയും ഈ അക്കൗണ്ടിൽ ഇങ്ങനെ തുക വന്നത് ഈ അക്കൗണ്ട് ഉടമയും അറിഞ്ഞിരുന്നില്ല. തട്ടിപ്പുകാർ ഈ അക്കൗണ്ടിൽ നിന്ന് പണം എടുക്കാതെ സൈബർ പോലീസ് തടഞ്ഞുവെക്കുകയും തുടർന്ന് തെന്മല പോലീസിലേക്ക് കേസ് കൈമാറുകയും ചെയ്തു. ഇതനുസരിച്ച് Thenmala police S H O Sajin, sub inspector Suresh Kumar, Vishnu U K, Akhil, Bhagavathi എന്നിവർ ചേർന്ന് നടത്തിയ അന്വേഷണത്തിൽ തട്ടിപ്പ് സംഘം സന്തോഷുമായി നടത്തിയ അക്കൗണ്ട് വിവരങ്ങൾ മുഴുവൻ തുടർച്ചയായി നിരീക്ഷണം നടത്തിയാണ് നഷ്ടപ്പെട്ട തുകയിൽ എഴുപതിനായിരം രൂപ സന്തോഷിന്റെ അക്കൗണ്ടിലേക്ക് നിയമപ്രകാരം പോലീസ് വീണ്ടെടുത്തു നൽകിയത്.
ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട് ആ, എനിക്ക് ത- എഴുപതിനായിരം രൂപ നഷ്ടപ്പെടുകയുണ്ടായി. ഞാൻ ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്തൊമ്പത് മുപ്പതിൽ പരാതി രജിസ്റ്റർ ചെയ്യുകയും തെന്മല പോലീസ് അന്വേഷണം നടത്തി പിന്നെ എറണാകുളത്തുള്ള ആക്സിസ് ബാങ്കിലേക്കാണ് അക്കൗണ്ടിലേക്കാണ് ഈ തുക പോയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുകയും ആ, തെന്മല പോലീസിൻ്റെ അന്വേഷണത്തിൽ ആ, എനിക്ക് ആ തുക കഴിഞ്ഞ ദിവസം എൻ്റെ അക്കൗണ്ടിൽ ലഭിക്കുകയുണ്ടായി. നന്ദി.